സ്വന്തം പാർട്ടിയാണെങ്കിലും തരം കിട്ടിയാൽ പിണറായിക്കിട്ട് ഉഗ്രൻ പണി കൊടുക്കുന്നയാളാണ് porali shaji. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കയ്യിൽ നിന്നും porali shaji കാശ് വാങ്ങി പണിയുന്നതാണോ എന്ന സംശയം പോലും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി എങ്ങനെ ട്രോളന്മാർക്ക് പിടിച്ചിട്ട് കൊടുക്കുമോ? ഏറ്റവും ഒടുവിൽ സീ പ്ലെയിൻ പദ്ധതിയെ ചുളുവിൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മുഖ്യനെ ട്രോളി കൊല്ലുകയാണ് porali shaji. മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് വൈകുന്നേരം ആന വെള്ളം കുടിക്കാൻ വന്നപ്പോൾ തെളിഞ്ഞ രൂപമെന്ന് പറഞ്ഞാണ് DCC president അയച്ചു തന്നത്. പ്ലെയിൻ ഇറങ്ങി വെള്ളം കലങ്ങിയത് തെളിഞ്ഞപ്പോൾ ഇങ്ങനെ ആയതാണെന്നും പറയപ്പെടുന്നു. എന്തതിശയമേ എന്നാണ് porali shaji ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം കായലിൽ ഉമ്മൻചാണ്ടിയുടെ രൂപവും സീ പ്ലെയിനുകളും നമുക്ക് കാണാം. കണ്ടോ, ഷാജിക്ക് വരെ കാര്യം മനസ്സിലായി എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. ഇതിന് നല്ല ഒന്നാം തരം മറുപടികൾ തന്നെ മലയാളികൾ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ കണ്ടുകിട്ടുകയാണെങ്കിൽ പാർട്ടി ഓഫീസിൽ നിങ്ങളൊന്ന് ഏൽപ്പിക്കേണ്ടതാണ്. മലയാളികൾക്ക് കാര്യം മനസ്സിലായോ? അതായത് 2013 ഈ പദ്ധതി നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങും, അയ്യോ സിലോപ്പിയ മീൻ കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുകയെന്നായിരുന്നു പ്രതിപക്ഷത്തിരുന്ന pinarayi vijayan ന്റെ കരച്ചിൽ. കൂടാതെ മത്സ്യകൃഷിക്കാരെ ഇറക്കി സമരവും നടത്തി അതങ്ങ് പൂട്ടിക്കുകയും ചെയ്തു. 2013 കൊല്ലം കായലിൽ ഇതേ പദ്ധതി ഉദ്ഘാടനം നടത്താനിരുന്നതാണ് ഉമ്മൻചാണ്ടി സർക്കാർ. എന്നിട്ടാണ് ഇപ്പോൾ pinarayi vijayan സർക്കാർ സീ പ്ലെയിൻ ഞങ്ങളുടെ സ്വപ്ന പദ്ധതി, വികസന പദ്ധതി എന്നൊക്കെ പറഞ്ഞ് ഇടത് സർക്കാരിന്റെ മോങ്ങൽ. 11 വർഷവും 14 കോടി രൂപയുമാണ് ഈ തൊഴുത്തിൽ കുത്തികൾ ഇതിലൂടെ കളഞ്ഞു കുളിച്ചത്. എന്തായാലും കേരളത്തിൽ ഇന്ന് കാണുന്ന ഈ വികസന പദ്ധതികളൊക്കെ ഒരു കാലത്ത് CPM ചെയ്ത സമരങ്ങളുടെ പരാജയം തന്നെയാണ്. അന്ന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വേണ്ട വിധത്തിലുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കാതെയാണ് സീ പ്ലെയിൻ പ്രോജക്ട് നടപ്പാക്കാൻ ധൃതി കാട്ടിയത്. എന്നാൽ ഇന്ന് 11 വർഷങ്ങൾക്ക് ശേഷം കായലിലെ എല്ലാ മത്സ്യങ്ങൾക്കും പ്ലെയിൻ ഇടിച്ച് തലയ്ക്ക് പരിക്കേൽക്കാതിരിക്കാൻ ISO മാർക്കുള്ള ഹെൽമെറ്റ് ഉറപ്പാക്കിയ ശേഷമാണ് ഇങ്ങനെയൊരു പദ്ധതി നമ്മുടെ pinarayi vijayan സർക്കാർ നടപ്പിലാക്കുന്നത്. അതാണ് അന്തസ് പിണറായി ഡാ എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. അതേസമയം 2013 ഉമ്മൻചാണ്ടി ജലവിമാനം കൊണ്ടുവന്നപ്പോൾ കായലിൽ കിടക്കുന്ന കരിമീൻ കുഞ്ഞുങ്ങൾ വിമാനത്തിന്റെ ശബ്ദം കേട്ട് രാവിലെ സ്കൂളിൽ പോകാൻ മടിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു CPM സമരം ചെയ്തത്. പണ്ട് ഗോപാലേട്ടന്റെ പശു റോഡിന്റെ അപ്പുറം പോയി പുല്ല് തിന്നാൻ പറ്റാത്തത് കൊണ്ട് എക്സ്പ്രസ് ഹൈവേ എതിർത്ത പോലെ ഇപ്പോൾ അവർ ഭരിക്കുമ്പോൾ കെ-റെയിൽ സമരം പോലെ, അതുപോലെ തന്നെ ഹൈവേ സമരം പോലെ, വിഴിഞ്ഞം സമരം പോലെ, അങ്ങനെ മറ്റനേകം സമരം പോലെ ഇതും വെടുക്കാക്കി തനിക്കാക്കാനാണ് CPM-ന്റെ ശ്രമം.